എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു ഫയർ ഫൈറ്റിംഗ് കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. നന്നായി വർക്ക് അറിയാവുന്ന ഒരാളായിരിക്കണം. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0543059916 എന്ന നമ്പറിലോ 0508003221 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്ലംബറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി പ്ലംബിംഗ് ഫോർമാൻ ഓർ സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. വിസിറ്റ് വിസയിലുള്ളവർക്കോ ക്യാൻസൽ വിസയിലോ ഉള്ളവർക്കോ ജോയിൻ ചെയ്യാൻ പറ്റും. വിസ, അക്കോമഡേഷൻ, കിച്ചൺ ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0552603432 എന്ന നമ്പറിൽ ഉടൻ തന്നെ Whatsapp ചെയ്യുക. ഉമ്മുൽഖുവൈനിലെ ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള കാർപ്പന്ററി ആൻഡ് ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് 3D designer and ഇലക്ട്രീഷ്യന്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. AutoCAD 2D and 3D നന്നായി അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0566495505 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. ദുബായിലുള്ള ഒരു MEP കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി AC ടെക്നീഷ്യന്റെ ഒരു വേക്കൻസിയാണ്. അടുത്തത് ഡക്റ്റ്മാന്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0503274488 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ഷാർജയിലുള്ള ഒരു ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ലൊക്കേഷൻ ഷാർജ സജ്ജയിലാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ഫാബ്രിക്കേഷൻ ഫിറ്ററുടെ അഞ്ച് വേക്കൻസി, സ്ട്രക്ചറൽ ഫാബ്രിക്കേറ്ററുടെ അഞ്ച് വേക്കൻസി, വെൽഡറുടെ അഞ്ച് വേക്കൻസി, ഹെൽപ്പറുടെ അഞ്ച് വേക്കൻസി. ഹെൽപ്പർ ഒഴിച്ചുള്ള മറ്റുള്ള എല്ലാ വേക്കൻസികൾക്കും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന മെയിൽ ഐഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. അബുദാബിയിലുള്ള ഒരു ഫയർ ഫൈറ്റിംഗ് കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്മാന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ യുഎഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0543059916 എന്ന നമ്പറിലോ 0508003221 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വർക്ക് നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജിസിസിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. വിസ, അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0544893143 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായ് സോണാപൂരിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഷെൽഫ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ബക്കാലകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ ഗ്രോസറികളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഗ്രോസറി വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0504258101 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് CV അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ റെസ്യൂം ATS format അല്ലാത്തത് കൊണ്ടാണ്. ATS format എന്ന് പറയുന്നത്, മുമ്പൊക്കെ ആണെങ്കിൽ ജിസിസിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ATS സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ATS വഴി ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള ATS friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി, CV-കളെല്ലാം മാറ്റിയിട്ട് ATS friendly ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള CV-കൾ മാറ്റിയിട്ട് ATS ഫോർമാറ്റുള്ള CV-യിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ GCC-യിലുള്ള ഏകദേശം 80% കമ്പനികളിലും ATS software ആയി കഴിഞ്ഞു HR ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ATS professional ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കോഡിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പൈത്തണും അതുപോലെ C++ഉം നന്നായി അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ഒരു വർഷത്തെ ഫിനാൻഷ്യൽ മാർക്കറ്റിലുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഷാർജയിലുള്ള ഒരു ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആൻഡ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ സ്റ്റീൽ ഫാബ്രിക്കേറ്റേഴ്സിന്റെ മൂന്ന് വേക്കൻസിയും വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0586902344 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് forklift driver and warehouse assistant vacancy വന്നിട്ടുണ്ട്. 2 മുതൽ 3 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെയർ ഹൗസിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ 0503565145 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു സ്കൂളിലേക്ക് സ്കൂൾ ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹെവി ലൈസൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ദുബായ്, അജ്മാൻ, ഷാർജ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0502275253 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAE-യുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.